ഹായ് പ്രിയമുള്ളവരെ, എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് മാത്രമാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോഴും നിങ്ങളുടെ കമൻസ് ലൈക്കൊക്കെ കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും പുതിയ പാർട്സ് റെക്കോർഡ് ചെയ്യാനും പുതിയ കഥകൾ എന്താണ് അപ്ലോഡ് ചെയ്ത് തുടങ്ങാനൊക്കെ ഒരു ഒരു ഉഷാറുണ്ടാവണുള്ളൂ. ഉള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു നിരാശയാണ്. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കൂ, ഞാൻ നിങ്ങൾക്ക് നല്ല നല്ല കഥകൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ അതിൻ്റെ ബെൽ ബട്ടൺ ഐക്കൺ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വേഗം അല്ലേ, ഓരോ പാർട്ട് ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നോട്ടിഫിക്കേഷൻ വേഗം വരികയും അപ്പം തന്നെ നിങ്ങൾക്ക് കഥ വായിക്കാനും പറ്റും കേട്ടോ. ഞാനധികം അമാന്തിക്കാതെ കഥകൾ ഓരോന്നായി ഓരോ പാർട്ടുകൾ വേഗം ഇടാം കേട്ടോ. അപ്പം നയനം നയനം ഇരുപതാം ഭാഗത്തിലേക്ക് സ്വാഗതം. അവളിൽ നിന്നും വാങ്ങിയെടുത്ത പാത്രങ്ങൾ എടുത്ത് കഴുകാൻ പോകുന്നവനെ പിന്തിരിഞ്ഞു നോക്കി നോക്കിക്കൊണ്ടവൾ സോഫയിൽ വന്നിരുന്നു. ഒന്നും ചെയ്യാനില്ലാതെ അസ്വസ്ഥതയോടെ അവൾ കൈകൾ തിരുമ്മി. അടുക്കളയിൽ നിന്ന് അവൾ അവർ കഴിച്ച പാത്രങ്ങൾ അർജുൻ കഴുകി വെക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഇടക്ക് പാത്രങ്ങളെല്ലാം താഴെ വീണ് പൊട്ടുന്നതിൻ്റെയും കിടന്നുരുളുന്നതിൻ്റെയും കോലാഹലങ്ങൾ കേൾക്കാമായിരുന്നു. ചെന്ന് നോക്കാൻ മനസ്സ് പറഞ്ഞെങ്കിലും ആ മുഖത്ത് രോഷമാകുമോ, ചെന്ന് നോക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയിൽ അങ്ങനെ ഇരുന്നു നയന. കിടക്കാൻ നോക്ക്, അടുക്കളവാതിൽ ചാരി വെച്ച് മുന്നോട്ട് വരുന്നതിൻ്റെ കൂടെ പറയുന്നുണ്ട് അർജുൻ. അവൾ തലകുലുക്കി നേരത്തെ കിടന്ന മുറിയിൽ ചെന്നതും അർജുനും കൂടെ ചെന്നു. ഞാനിവിടെ തനിച്ച് കിടന്നോളാം സാർ. അവൻ കൂടെ കയറിക്കിടക്കുമോ എന്ന ആധിയിൽ അവൾ മുൻകൂർ ജാമ്യമെടുത്തു. അതിന് ഞാനെന്തെങ്കിലും പറഞ്ഞാ? അവൻ നെറ്റി ചുളിച്ച് ചോദിച്ചുകൊണ്ട് ടേബിളിൽ ഇരിക്കുന്ന വെള്ള ജഗ് എടുത്തു നോക്കി. അതിൽ നിറയെ വെള്ളമുണ്ടെന്ന് കണ്ടതും ടേബിളിൻ്റെ മൂലയിൽ വെച്ച ടാബ്ലറ്റ് എടുത്തു. നയന അത് കണ്ടതും മുഖം മങ്ങിപ്പോയി. മരുന്നിൻ്റെ രൂക്ഷഗന്ധവും അത് കഴിച്ചു കഴിഞ്ഞാലുള്ള വയറിൻ്റെ അസ്വസ്ഥതയും അവളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. എന്നാലത് തിരസ്കരിക്കാനുള്ള ധൈര്യം അശേഷമില്ല. അവൻ നീട്ടിയ ഗുളിക കയ്യിലേക്ക് വാങ്ങി വായിലിട്ടു. ജഗ്ഗിൽ നിന്നും വെള്ളം കുടിച്ചു കഴിഞ്ഞതും അടുത്ത ഗുളികയും കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ മുറിവ് ഡ്രസ് ചെയ്യാൻ പോകണം. ഞാൻ മറന്നാലും നീ നിനക്ക് ഓർമ്മ വേണം, കരുതലോടെ പറയുന്നവനോട് മറുത്തൊന്നും പറയാതെ അവൾ തലകുലുക്കി. നാളെ എനിക്ക് ഓഫീസിൽ പോണം. നിനക്ക് കൂട്ടിന് സീത ചേച്ചി കാണും കൂടെ, കൂടെ ചേട്ടനും. എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിക്കണം. അതിനാ ഫോണ് കേട്ടല്ലോ. അതിനു നയന തലയാട്ടി. എന്നാ കിടക്ക്, ഞാൻ പുതച്ചു തരാം. അവളുടെ തോളിലൂടെ കൈകളിട്ടുകൊണ്ട് അവൻ ബെഡിലിരുന്നു.
അവൾക്കൊപ്പം കിടക്കാൻ മോഹമുണ്ട്. കെട്ടിപ്പുണരാനും കൊതിതീരും വരെ ചുംബിക്കാനും അധരങ്ങൾ പിടഞ്ഞു. പക്ഷേ ഈ അവസ്ഥയിൽ നിൽക്കുന്നവളോട് അതുപോലുള്ള ഉദ്ദേശങ്ങളൊന്നും പാടില്ലെന്ന് അറിയാമെങ്കിലും ഒരു വേള അവളുടെ സാമീപ്യം അവനിലെ പുരുഷനെ ഉണർത്തിയേക്കും. മനുഷ്യനല്ലേ, അവൻ ഏറെ കൊതിച്ചു നേടിയ പെണ്ണല്ലേ, നിയന്ത്രണം കൈവിട്ടു പോയേക്കാം. അർജുൻ അവളുടെ അഴിഞ്ഞു വീണ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ആ മിഴികളിൽ നോക്കിയിരുന്നു. എന്തൊരഴകാണ് ഇവൾക്ക്. നെറ്റിമുറിഞ്ഞ ഭാഗത്ത് ചുവന്ന തുടുപ്പുണ്ട്. അതാ ബാൻഡേജിന്റെ താഴെ കൂടെ കാണുന്നുണ്ട്. റെസ്റ്റ് എടുക്കണം, എല്ലാം പെട്ടെന്ന് മാറണ്ടേ. ലോലമായി പറഞ്ഞുകൊണ്ടവൻ എഴുന്നേറ്റ് അവളെ കിടത്താൻ നോക്കി. വേണ്ട സാർ, ഞാൻ കിടന്നോളാം. സാർ പൊയ്ക്കോളൂ. നയന അവനെ തടഞ്ഞു. ഈ സാറ് വിളി മാറിയാൽ തന്നെ നമ്മൾ തമ്മിൽ അടുക്കും, എൻ്റെ പൂതിയും നടക്കും. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ടവൻ മുറിയിലെ ജനൽപ്പാളി തുറന്നു. നയന കൈകൾ മടിയിൽ ഒതുക്കി വെച്ചുകൊണ്ട് കുമ്പിട്ടിരിക്കുകയാണ്. അവൻ്റെ വാക്കുകളെയും ആ ഭാവത്തെയും എതിരിടാനാവാതെ തളർന്നു. ജനൽപ്പാളി തുറന്നതും തണുത്ത കാറ്റിൻ്റെ കുളിർമ അവനെ പുൽകി. നല്ല തണുത്ത കാറ്റ്. നേരം പോകാനേ മഴ കണ്ടു കിടന്നോ എന്നും പറഞ്ഞുകൊണ്ടു പോകുന്നവനെ അവൾ നോക്കിയിരുന്നു. ഹൃദയം അറുത്തുമാറ്റുന്ന വേദനയോടെ അവൻ ആ മുറിയിൽ നിന്നിറങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കാതെ വലം കൈകൊണ്ട് അവൻ വാതിൽ ചേർത്തടച്ചു. ആ പോകുന്നവൻ്റെ അപരിചിതമായ പ്രവൃത്തികളിൽ അതിശയിച്ച് തിരിഞ്ഞു നോക്കിക്കൊണ്ടവൾ വാഷ്റൂമിൽ കയറി. ജനാല വഴി അകത്തേക്ക് വരുന്ന ക്യാമറ ഫ്ലാഷും കൂട്ടിനുള്ള ഭീകരമായ ശബ്ദവും നയനയുടെ ഉറക്കം മുറിച്ചു തുടങ്ങി. സുഖനിദ്രയിൽ വീണുറങ്ങിയവൾ പതിയെ മിഴികൾ തുറന്നു. ശക്തിയുള്ള മഴയ്ക്കൊപ്പം ഇടിയും മിന്നലുമുണ്ട്. കാറ്റിലാടി ഉലഞ്ഞ ജനൽപ്പാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. നയന ഭീതിയോടെ എഴുന്നേറ്റിരുന്നു. അത്രയൊക്കെ തണുപ്പ് മുറിയിലേക്ക് പ്രവഹിച്ചിട്ടും അവളുടെ ദേഹവും ദേഹവും മുഖവും വിയർത്തു. ചെറുപ്പം തൊട്ടേ നയനയ്ക്ക് ഇടിയും മിന്നലും പേടിയാണ്. ഫ്ലാറ്റിലുള്ളപ്പോൾ സൂസൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് ആ പേടിക്ക് പ്രതിവിധി കണ്ടെത്താറ്. നയന എഴുന്നേറ്റ് ജനൽ അടച്ചു കർട്ടൻ വലിച്ചിടാനുള്ള ശ്രമം നടത്താൻ ഒരുങ്ങി. പുറത്തേക്ക് കൈനീട്ടി ജനൽപ്പാളി വലിക്കാൻ ശ്രമിക്കുന്നേരം മുഖത്തേക്ക് തെളിച്ചത്തോടടിച്ച മിന്നൽ വെളിച്ചം കണ്ട് നയന പേടിച്ച് തിരിഞ്ഞോടി ബെഡിലേക്ക് മറിഞ്ഞു വീണു. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ കേട്ടു മുഴക്കമുള്ള ഇടിയുടെ ശബ്ദവും. അടക്കാൻ വേണ്ടി നയന കുറ്റി അഴിച്ചുവിട്ട ജനൽപ്പാളി കാറ്റിൻ്റെ ശക്തിയിൽ വന്നിടിച്ച് ഗ്ലാസ് പൊട്ടി. അതോടെ നയന ഭയന്നോടി വാതിൽ തുറന്നു ഹാളിലെത്തി. ഇനി എങ്ങോട്ട് എന്ന ചിന്തയിൽ ചുറ്റുമൊന്ന് നോക്കി. അടുത്ത ഇടിമുഴക്കം അതിനുള്ള തീരുമാനം വേഗം എടുപ്പിച്ചു.
അവൾ അർജുൻ്റെ മുറിയുടെ വാതിൽ തുറന്നു. ബെഡിൽ മലർന്നു കിടന്നു പുതച്ചു കിട പുതച്ചുകൊണ്ടുറങ്ങുന്നവൻ്റെ പുതപ്പ് പൊക്കി അതിനുള്ളിൽ നൂണ്ടു കയറി ഒളിച്ചു. ഉറക്കത്തിൽ എന്തോ ഒന്ന് ദേഹത്തു വന്ന് വീണതും പോലെ തോന്നിയപ്പോൾ അർജുൻ നിലവിളിച്ചു ചാടി എഴുന്നേറ്റു. അവൻ്റെ നിലവിളിയിൽ അവളും പരിഭ്രമിച്ചു പോയി. ദേഹത്ത് വീണ ഭാരത്തെ തള്ളി മാറ്റിക്കൊണ്ട് അർജുൻ ലൈറ്റ് ഓണാക്കി. വെട്ടം വന്ന് കണ്ണിൽ കുത്തി അവൻ മിഴികൾ ഇറുക്കി അടച്ചു പതിയെ തുറന്നു. തൻ്റെ മുമ്പിൽ പേടിച്ചരണ്ട് കാലുകൾ അടക്കി വെച്ചിരിക്കുന്നവളെ കണ്ട് അവന് ചിരിയും കരച്ചിലും ഒരുപോലെ വന്നു. ആ മുടിയഴിച്ചു കണ്ണ് വിടർത്തി നോക്കുന്നത് കണ്ടാൽ ശരിക്കും യക്ഷി തന്നെ. അതിന് യോജിച്ച ബാക്ക്ഗ്രൗണ്ടും ശക്തിയുള്ള മഴ, ഇടിയും മിന്നലും. വീണ്ടും ഇടി മുഴക്കത്തോടെ പൊട്ടിയതും നയന അവൻ്റെ ദേഹത്തേക്ക് ചാടി. അവൻ്റെ വയറിനെ വലിച്ചു മുറുക്കി കെട്ടിപ്പിടിച്ചു. ദേഹത്തിൽ അരിച്ചു കയറിയ ഉന്മാദം മനസ്സിലും നിറഞ്ഞു. എനിക്ക് പേടിയാകുന്നു സാറേ, ഞാനിവിടെ കിടന്നോട്ടെ? അവൻ്റെ നെഞ്ചിൽ ഒട്ടിച്ചു വെച്ച് അവളുടെ മുഖം ഉയർത്തിക്കൊണ്ടവൾ ദയനീയമായി കേണപേക്ഷിച്ചു. പൂച്ചക്കുഞ്ഞിനെപ്പോലെ പതുങ്ങി നിന്നവളുടെ മുതുകിൽ അവൻ കരതലമമർത്തി. ഈ ഇടിമിന്നൽ ഒരിക്കലും അവസാനിക്കരുതേ. അർജുൻ അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് അമർത്തി നെറുകയിൽ ചുംബിച്ചു. ഭയത്തിൽ മുങ്ങിയവൾക്ക് താൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്നോ ആരുടെ നെഞ്ചിലാണ് ഈ മുറുകിക്കിടക്കുന്നതെന്നും അവൾ ചിന്തിച്ചതേയില്ല. അല്ല, ചിന്തിക്കാനുള്ള ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. വീണ് കിട്ടിയ മധുരമായ നിമിഷത്തെ മുതലെടുത്തു കൊണ്ടൊരുവൻ അവളെയും പിടിച്ച് ബെഡിലേക്ക് ചാഞ്ഞു. വിടർന്ന് അവൻ്റെ നെഞ്ചിൽ കിടത്തി കാലിൽ തടഞ്ഞു കിടന്ന പുതപ്പ് വലിച്ചു രണ്ടുപേരെയും മൂടി. അവളുടെ നെറുകയിൽ താട വെച്ചുകൊണ്ട് ഉഴിഞ്ഞ് അവൻ സ്വയം ഇക്കിളിപ്പെടുത്തി. അവൻ്റെ പ്രവൃത്തികളിൽ ശങ്ക കുടുങ്ങി നയന നെഞ്ചിൽ പൂഴ്ത്തിയ മുഖമുയർത്തി ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ഉയർന്നു നിൽക്കുന്ന അവളുടെ താടയിൽ അവൻ അധരം കൊണ്ടൊന്ന് ഉഴിഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. നയനയുടെ ഇരു കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചവൻ ആ പ്രവൃത്തി തുടർന്നു. തല്ലിപ്പിടക്കാൻ കൈകൾ ഉയർത്താൻ കഴിയാതെ അവൾ കിടന്നു നിരങ്ങി. ഒരു വാശിയോടെ അവൻ അവളിലേക്ക് ചൂഴ്ന്നുപോയി. താടയിൽ ലക്ഷ്യം പൂർത്തീകരിച്ച അവൻ അധരം അവൻ്റെ അധരം ആ ഇളം ചൂടുള്ള കഴുത്തിലേക്ക് ഇറങ്ങി. നയനയുടെ കൈത്തണ്ടയിൽ അമർന്ന അവൻ്റെ കൈബലം ഒരുവിധം അയഞ്ഞു തുടങ്ങിയതും അവൾ അവൻ്റെ കഴുത്തിൽ പിടുത്തമിട്ടു. അർജുൻ്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്നും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശ്വാസം കിട്ടാതെ കിതച്ചുകൊണ്ട് അവൻ മുഖമുയർത്തി പിടയുന്നവളെ നോക്കി നിന്നു. അവളിലേക്ക് അമരാൻ വെമ്പുന്ന അവൻ്റെ മനസ്സ് നൂൽ പൊട്ടിയ പട്ടം പോലെ പാറി. എന്നാൽ ഒരണുപോലും അവനിലേക്ക് അലിയാൻ തോന്നാത്തവളുടെ അധരങ്ങളിൽ അവൻ ചുംബിച്ച്. വിട്. നയനയുടെ ഒറ്റത്തള്ളിൽ അവൻ ബെഡിൻ്റെ മറുഭാഗത്തേക്ക് മലർന്നു വീണിരുന്നു.
ഷർട്ടില്ലാത്ത അവൻ്റെ ദേഹത്തെ നെഞ്ചിൽ ദേഹത്തെയും നെഞ്ചിലെയും കൈകളിലെയും മാംസപേശികൾ തുടുത്തു നിന്നു. നീ ഇതെങ്ങോട്ടാ? അവൻ്റെ പിടിയിൽ നിന്ന് ഓടിപ്പോകുന്നവളെ നോക്കി നിഷ്കളങ്കമായി അവൻ ചോദിച്ചു. നയന അവൻ്റെ ഉമിനീരിൽ കുളിച്ച അവളുടെ അധരം തുടച്ചുകൊണ്ട് അവനെ ഈർഷ്യയോടെ നോക്കി. ഞാൻ എൻ്റെ മുറിയിൽ കിടന്നോളാം സാറേ, ഇതിലും ഭേദം ഇടിയും മിന്നലും ഏറ്റി തട്ടിച്ചാവുന്നതാ. അർജുൻ്റെ മുറിയുടെ വാതിൽ കടക്കാൻ നേരം പിന്തിരിഞ്ഞുകൊണ്ട് അവൾ പല്ലിറുമ്മി പറഞ്ഞു. ഈ ഇടിയും മിന്നലും അങ്ങനെ നിസ്സാരമായി കാണേണ്ട. എത്ര പേരാ ഒറ്റ നിൽപ്പിനില്ലാണ്ടായത്. മിന്നലേറ്റു മരിച്ച ആളുകളുടെ ശരീരം കണ്ടിട്ടുണ്ടോ നയന? കരിങ്കട്ട പോലെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു രൂപമാകും. അവളുടെ പിന്നാലെ ചെന്ന അർജുൻ ഉള്ളിലൊരു ചിരി ഒതുക്കിക്കൊണ്ട് അവളെ പറഞ്ഞു പേടിപ്പിച്ചു. നയന ധൈര്യം സംഭരിച്ചു അവനെ നോക്കി നിന്നു. വല്ലാത്തൊരു നിസ്സഹായാവസ്ഥ അവളിൽ തളം കെട്ടി. കാലിൽ തടഞ്ഞു കുടുങ്ങിയ പുതപ്പെടുത്തുകൊണ്ട് അർജുൻ വീണ്ടും പോയി കിടന്നു. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ആ ഭിത്തിയിൽ ചാരി നിന്നു. താൻ പേടിക്കണ്ടടോ, ഇനി എൻ്റെ ഒരു വിരൽ പോലും നിന്റെ ദേഹത്ത് തൊടില്ല, മതിയോ? അർജുന് ബെഡിനോരം ചേർന്നുകൊണ്ട് കയ്യും കാലും ഒതുക്കി വെച്ച് കിടന്നു. നയനയുടെ മുഖത്തെ ദേഷ്യം കൊണ്ടും കുറുമ്പ് കൊണ്ടും വീർത്തു തുടങ്ങി. അവൻ്റെ വാക്കുകളിൽ പൂർണ്ണമായി വിശ്വസിക്കാൻ ഇനി അവൾക്ക് കഴിയില്ല. എങ്കിലും മുമ്പിലെ ആശ്രയം ഒന്നേ ഉള്ളൂ എന്ന ആ ചിന്തയിൽ നയന ആ ബെഡിൽ കിടന്നു. അവൻ കാണിച്ചതുപോലെ ബെഡിന് മറുഭാഗം ചേർന്ന് കയ്യും കാലും ഒതുക്കി കിടന്നു. ഇപ്പൊ രണ്ടാൾക്കിടയിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനുള്ള സ്ഥലമുണ്ട്. ബെഡിൽ അമർന്നു കിടക്കുന്നേരം പേടിപ്പിക്കുന്നൊരു നോട്ടം അവനെ നോക്കാനും മറന്നില്ല. നമ്മൾ തമ്മിലിട്ട ഈ അകലം നിന്റെ അസുഖം മാറുന്നത് വരെ ഉള്ളൂ, ഓർമ്മയിരിക്കട്ടെ. ആ ഒഴിഞ്ഞ ഭാഗത്ത് കൈയെത്തിപ്പിടിച്ചുകൊണ്ട് അർജുൻ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. രാവിലെ കോളിംഗ് ബെല്ല് അടിക്കുന്ന ശബ്ദം കേട്ടാണ് നയന മിഴികൾ തുറന്നത്. മിഴികൾ തുറന്നത് കണ്ണു തുറന്ന് ചുറ്റുമൊന്ന് നോ പരതി. ദേഹം ചുറ്റും ചൂടുകൊണ്ടൊരു വലയം വെച്ചിരിക്കുന്നു. ഒന്നൂടെ കണ്ണുകൾ ഊന്നി നോക്കിയതും അവളുടെ ശരീരം വിറച്ചുപോയി. കവിൾ അർജുന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചാണ് ഉറങ്ങിയത്. ഇന്നലെ രാത്രി കിടക്കുന്നേരം ഉണ്ടാക്കിയെടുത്ത ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അകലം പോയിട്ട് തലമുടി നാരിന്റെ വിടവ് പോലും ഇപ്പം ആ ദേഹങ്ങൾക്കിടയിലില്ല. നയന കുതറി മാറാൻ എഴുന്നേറ്റു. അർജുൻ അവളുടെ പൊടുന്നനെയുള്ള ഇളക്കത്തിൽ നിന്നും ഉണർന്നുപോയി. എന്താടി രാവിലെ തന്നെ? ഉറക്കം മുറിഞ്ഞ അമർഷത്തിൽ അർജുൻ അവളെ നോക്കി. പുറത്താരോ? അവൾ പുറത്തേക്ക് കൈ നീട്ടി ചുരുട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കും മുമ്പേ വീണ്ടും കോളിംഗ് ബെല്ലടിഞ്ഞ ശബ്ദം മുഴങ്ങി. ചെന്ന് നോക്ക്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് അവൻ ബെഡിൽ ഊരിയിട്ട ടീ ടീഷർട്ട് തലവഴി ഇട്ടു മുന്നേ നടന്നു. പേടിച്ച പേടിച്ചരണ്ട് അവളുമുണ്ട് പിറകെ. ആ ചേച്ചൻ ചേട്ടനും ചേച്ചിയുമായിരിക്കും, അല്ലാതെ നിന്നെ പിടിച്ച് പിടിക്കാൻ വന്ന കോക്കാച്ചിയൊന്നുമല്ല. എന്തിനൊരു പേടി മാത്രം. വാതിൽ കുറ്റി കൈ ഉയർത്തി തുറക്കുന്നതിനിടെ അവന് പിറകിൽ പമ്മി ഒതുങ്ങി നിൽക്കുന്നവളുടെ മനസ്സ് നോവിക്കാനും മറന്നില്ല. രാത്രിയിലൊരു സ്വഭാവം, രാവിലൊരു സ്വഭാവം എന്നാണോ? വാതിൽ ഇരുപാളികൾ തുറന്നതും ചുവപ്പ് കലർന്ന മഞ്ഞസാരിയും ധരിച്ച് തലമുടി കൊണ്ട കെട്ടിയതിൽ മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന സീത ചേച്ചിയെ കണ്ടു. നല്ല കണി. സഞ്ചി പിടിച്ച് പുഞ്ചിരിച്ചു നിൽക്കുന്ന സീത ചേച്ചിയെ മുന്നിൽ കണ്ടതും അർജുനും മുഖത്ത് തെളിമ വന്നു. സീതയെ നോക്കി രാജൻ ഗേറ്റിനടുത്തുള്ള ചെടികൾക്കിടയിലുള്ള പൈപ്പ് തിരിച്ചു നോക്കുന്നുണ്ട്. അർജുൻ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രാജനും അവരുടെ അടുത്തേക്ക് ചെന്നു. ഉറക്കത്തിൽ വന്ന് ശല്യപ്പെടുത്തിയല്ലേ ഞങ്ങൾ? രാജനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് സീത പറഞ്ഞു. ഇല്ല, ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റിട്ട് കുറേ നേരമായി. സീതയ്ക്ക് അകത്തേക്ക് കയറാൻ ഒതുങ്ങി നിൽക്കുന്നതിനിടെ അർജുൻ പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് മോളെ, വേദന കുറവുണ്ടോ? പനിക്കുന്നുണ്ടോ മോൾക്ക്? സീത നയനക്കരികിൽ ചെന്നുകൊണ്ട് അവളുടെ കവിളിൽ തൊടാൻ കൈ നീട്ടിയതും പിന്നെ എന്തോ ഓർത്ത് കൈ അവർ പിൻവലിച്ചു. നയന അവരുടെ മുഖത്ത് കാണുന്ന സ്നേഹം മിഴികളാൽ ഒപ്പിയെടുത്തു. അമ്മ തന്നെ നോക്കൂ. നയന അവർ പിൻവലിച്ച ആ കൈകൾ പൊതിഞ്ഞു പിടിച്ചു അവളുടെ കവിളോരം വെച്ചു. ആ, നല്ല തണുപ്പാ, ഒരു കുഴപ്പമില്ല. ആ അമ്മയുടെ വാത്സല്യം നിറഞ്ഞ മിഴികൾ തുളുമ്പി. അർജുന ആ കാഴ്ചകളൊക്കെ കണ്ടു. എന്നാൽ കണ്ടില്ലെന്ന് അവർക്ക് തോന്നാൻ വേണ്ടി മുറിയിൽ നിന്ന് ഫോൺ എടുത്തു കൊണ്ടുവന്ന് അതിൽ നോക്കിയിരിപ്പാണ്. നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? അടുക്കളയിലേക്ക് പോകുന്നേരം സീത ചോദിച്ചു. സാർ രാവിലെ ഇറ്റാലിയൻ ഡിഷ് മാത്രമേ കഴിക്കൂ. സാറോ? നയന പറഞ്ഞ ഇറ്റാലിയൻ ഡിഷിലല്ല, സാറെന്ന വിളിയിലാണ് സീത പിടിച്ചത്. ആ, അർജുൻ സാറ്. അവൾ സംശയത്തോടെ സോഫയിലിരിക്കുന്ന അർജുനെ നോക്കി. എൻ്റെ പൊന്നു ഭാര്യേ, അർജുനേട്ടൻ എന്ന് പറഞ്ഞാലും സീതേച്ചിക്ക് മനസ്സിലാകും അല്ലേ സീതേച്ചി? വന്ന ബുദ്ധിയിൽ അവൻ പിടിച്ചു നിന്നു. അതെ, ഞാൻ ഇന്നലെ കലക്കി വെച്ച ദോശമാവുണ്ട് ഫ്രിഡ്ജിൽ, മസാല ദോശ ഉണ്ടാക്കി തന്നോട്ടെ? സീത പിന്നെ ചോദ്യവും പറച്ചിലും അവനോടായി. അത് പൊളിക്കും. കാലിൽ ജോഗിംഗ് ബൂട്ട് ഇടുന്നതിനിടയിൽ അവൻ കൈകൊണ്ട് തംസപ്പ് കാണിച്ചു സീതയെ കൂടുതൽ ഉത്സാഹത്തിലാക്കി. തുടരും. പിന്നെ ആ കള്ളക്കളി പൊളിയാൻ പോവാണോ? ഇനി ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞിട്ടാണ് നാടകം. പക്ഷെ അർജുൻ ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് ജീവിക്കുകയാണ്. അവൻ്റെ ക്ഷമ ഒരു ദിക്കൽ എന്താ പറയുക, നശിക്കും, അതുറപ്പ്. അപ്പം അടുത്ത ഭാഗമായിട്ട് ഉടനെ വരാം. Thank you.